ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രോത്സാഹനവും എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നും ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ചെയ്യുന്ന കറികളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
കൂട്ടുകാരെ, നമുക്ക് ചിക്കൻ ഉണ്ടാക്കി തുടങ്ങാവേ. ചിക്കൻ കഴുകിയെടുത്തതാണ്, നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനാണിത്. ഇത് ടൊമാറ്റോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത്, ചെറിയുള്ളി, സവോള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാപ്പാൽ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തുടങ്ങാം.
ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളക് അരിഞ്ഞെടുത്ത് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കാവേ, കുറച്ച് ഉള്ളി ഇട്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി ഞാൻ ഒരു അഞ്ചാറെണ്ണം ഇതിലിങ്ങനെ സവോള ഇട്ടാലേ ഇടുവേ. ചെറിയ ഉള്ളിയും കൂടെ ഇടുമ്പോൾ നമുക്ക് ചിക്കനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് സവോള അരിഞ്ഞെടുത്തിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണയെ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ടിട്ടാണ് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചത്. ഈ ഉള്ളി ഒന്ന് വരണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ വേണ്ടി വരും. ഇതിൽ കുറച്ച് വലിയ ജീരകം വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴണ്ട് മൂത്ത് വരണമെങ്കിൽ കുറച്ചൊന്ന്, ഒരുപാട് അങ്ങനെ മൂത്ത് വരണ്ട, ഒന്ന് വരണ്ട് വരണമെങ്കിൽ നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഞാനിങ്ങനെ കല്ലുപ്പ് അതിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പ് കല്ലുപ്പ് എടുത്തിട്ട് അത് ലയിപ്പിച്ചെടുത്ത ഉപ്പാണ് ഒഴിക്കുന്നത്. ഉപ്പൊഴിച്ച് കൊടുക്കും. ലേശം തീ കൂട്ടിക്കൊടുക്കും. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പറഞ്ഞു സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടേ. ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മതിയേ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി നല്ല വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കണം. അപ്പം ഇത് ഇതിലിങ്ങനെ കിടന്ന് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇതിൽ ഉള്ളി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ഉള്ളിയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ടൊമാറ്റോ ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ അത് അങ്ങനെ കിടക്കട്ടെ, ഒന്ന് വെന്ത് വരട്ടെ. സൗണ്ട് കൂട്ടുകാരെ, ഈ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണാണേ. നമ്മൾ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതനുസരിച്ച് ഉള്ള പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുളക് പൊടി, മുളക് പൊടിയും എരിവനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ടോളണേ. ഞാനിവിടെ ഇതിൻ്റെ രണ്ട് സ്പൂണാണ് ഇടാൻ പോകുന്നത്. ഇതിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു എരിവുണ്ടല്ലോ, അത്രയും മതി. പിന്നെ കുരുമുളക്, കുരുമുളക് ഒരു അര ടീസ്പൂണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുളക് പൊടിയിലെയും മല്ലിപ്പൊടിയിലെയും ആ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് കറി മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണേ കറി മസാല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണേ. ഒരു അതായത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കണം, ചിക്കനിലൊക്കെ ആ ഒരു കളറ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ മസാല കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് കൂട്ടുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ബാക്കി വന്ന ഈ കറിവേപ്പിലയും കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ രണ്ട് സ്പൂൺ ഉപ്പല്ലേ ഒഴിച്ചുള്ളൂ. പാകത്തിന് നോക്കിയേ ഉപ്പൊഴിക്കാൻ പാടുള്ളേ. ഇത് കറി വെച്ചതിന് ശേഷം നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ഉപ്പൊഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് കുറഞ്ഞിരുന്നാൽ നമുക്ക് അതിന് നമ്മുടെ പാകത്തിന് കൂട്ടാൻ പറ്റും. പക്ഷേ കൂടിപ്പോയാൽ നമുക്ക് ബുദ്ധിമുട്ടാണത്. അതെപ്പോഴും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം പാചകം ചെയ്യേണ്ടത്. കുറഞ്ഞിരുന്നാൽ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ തീ ഒന്ന് കുറച്ചിട്ട് ചിക്കൻ ആവിയിലൊന്ന് വെന്ത് വരണം. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാനിവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ വേകുന്ന സമയം കൊണ്ടിട്ട് ഞാൻ എൻ്റെ ഈ അടുക്കളയെല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുത്തു. കുക്കിങ്ങിന് ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ആ സമയം കൊണ്ടിട്ട് ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് പാലും കൂടെ ഒഴിക്കണേ. അപ്പം ഞാൻ കുറച്ചും കൂടെ എടുക്കുകയാണ്. ഇതും കൂടെ ഒഴിച്ചിട്ട് വേണം അതൊന്ന് വെന്ത് കുറുകി വരാനായിട്ട്. ഇതും കൂടെ ഒഴിക്കും. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരും. അതുവരെ ഇതൊന്ന് കിടന്ന് തിളച്ച് കുറുകി വരട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ ചിക്കൻ കറി കണ്ടുവല്ലോ. ഇതാണ് ഞാനുണ്ടാക്കിയ ചിക്കൻ കറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനിതാ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എടുത്ത് കഴിച്ചോളൂ. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും തരണേ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടമല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റാ.